നമ്മളെപ്പോഴും ഒരു കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ വേണ്ടതും തെളിവുകളായിരിക്കും, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ച് പിന്നീട് സോഷ്യൽ മീഡിയകളിൽ വന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ അവഹേളിച്ച അയാളേക്കാൾ മോശക്കാരാണ് ഇപ്പോൾ ഈ സൊസൈറ്റിയിൽ ഉള്ളതെന്നും കമൻസ് ഇട്ടവരെന്നും അതുപോലെ സോഷ്യൽ മീഡിയയുടെ വന്നിരിക്കുന്ന വീഡിയോയുടെ ചെറിയൊരു ഭാഗം മാത്രം കണ്ടുകൊണ്ടാണ് ഇത്രയധികം സൈബർ അറ്റാക്ക് ആ കുട്ടിക്കെതിരെ ആൾക്കാർ അഴിച്ചുവിടുന്നതെന്നുമാണ്.
കമന്റ്സ് ഇട്ട് വരുന്നു.
എന്താണ് സത്യത്തിൽ മനസ്സിലാക്കിയ ആ ഒരു സംഭവത്തിന്റെ യഥാർത്ഥ മുഖം?
ആ പെൺകുട്ടി ഈ പറഞ്ഞിരിക്കുന്ന ലൈവിൽ വന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് കമന്റ്സ് ഇട്ട വ്യക്തികളെ ആ ബസ്സിലിരുന്ന തൊട്ടടുത്തിരുന്ന അദ്ദേഹത്തെക്കാൾ അദ്ദേഹം മാന്യനാണെന്നാണ് പറയുന്നത്. ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം നിങ്ങളെക്കാൾ മാന്യനാണ്, കമന്റ്സ് ഇട്ടവരെക്കാൾ മാന്യനാണെന്നാണ്. അങ്ങനെ പറയുമ്പോ അങ്ങനെ ഒരു മാന്യനായിട്ടുള്ള ഒരു പുരുഷനെ എന്തിന് തേജോവധം ചെയ്തു ഈ രീതിയിൽ എന്ന് പറഞ്ഞാൽ, പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ഏകദേശം 80,000 80 ലക്ഷത്തോളം പേര് അവളുടെ വീഡിയോ തന്നെ കണ്ടു. പിന്നീട് ഒരുപാട് യൂട്യൂബ് ചാനലുകാരും ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് പേര് കണ്ടൊരു വ്യക്തിയെ ഇപ്പൊ മുഖം ബ്ലർ ചെയ്തുകൊണ്ട് അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാതിരിക്കണമെന്നില്ല. കാര്യം അദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മകളുണ്ടെങ്കിൽ മകൾ, ഇവരെല്ലാവരും അറിയാം. ഇപ്പൊ ഇവരുടെയൊക്കെ ഇടയിൽ ഒരു വളരെ മോശം അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ പെൺകുട്ടി ഇവിടെ വീഡിയോ എടുക്കുന്നെങ്കിലും അദ്ദേഹം ആ വീഡിയോ ശ്രദ്ധിക്കുന്നില്ല. അത് മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കൈ ഉയർത്തി വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഈ അദ്ദേഹം തട്ടുന്നെങ്കിൽ തട്ടിക്കോട്ടെ, എന്റെ ശരീരത്തിൽ തട്ടുന്നെങ്കിൽ തട്ടിയാൽ ആ മുട്ടിയതും കൂടി ഞാനിങ്ങ് എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പിടിച്ചിരിക്കുന്നത്, കൈ ഉയർത്തി വെച്ചേക്കുന്നത്. ഇതൊക്കെ വളരെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തില് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതാണോ എന്നും കൂടി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ പെൺകുട്ടികൾ വൈറലാവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ലൈക്കിനും ഷെയറിനും ഒക്കെ വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും നമ്മുടെ സമൂഹത്തിൽ കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ അവസ്ഥയ്ക്ക് ഒരു തടയിടുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സംഘടനാപരമായിട്ട് ഞാൻ DGPക്ക് പരാതി കൊടുക്കുകയും മറ്റു നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.